ഹായ് ഗൈസ്, എൻ്റെ വീട് കാണണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒരുപാട് പേര് പറഞ്ഞിരുന്നു വീട് കാണണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇത് ബാൽക്കണിയാണ് കേട്ടോ. ഇത് ബാൽക്കണിയിൽ ഇതാണ് എൻ്റെ ചെടിത്തോട്ടമൊക്കെ. ഇതാണ്, എല്ലാ ചെടികളും ഉണ്ട്. കരിയാപ്പുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അലോവേരയുണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഗാർഡനാണ് കേട്ടോ. ഇത് ഹാളിലെ ബാൽക്കണിയാണ് കേട്ടോ. ഈ ബാൽക്കണി ഇതിലാണ് ഇത് വെച്ചിരിക്കുന്നത്, ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഹാളാണ്. ഇത് ഹാള്. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോ ലൈവ് കാണുന്നവരൊക്കെ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് വീട് കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് ആണ് ഇപ്പം ഞാനിങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂം. പക്ഷേ ഇവിടെ ഇനി ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇനി സെറ്റിങ്ങൊക്കെ ചെയ്യാൻ ഒരുപാട് ബാക്കിയാണ്. ഇതുവഴി പോയാലും ഇവിടെയും നിന്നാലും ബാർ സൈഡിൽ ഇതാണ് ബെഡ്റൂമിൽ നിന്നുള്ള ഗാർഡൻ്റെ ഒരു കാഴ്ച കേട്ടോ. നല്ല വ്യൂ അല്ലേ ഇവിടെ. ബെഡ്റൂം കഴിഞ്ഞിട്ട് അടുത്ത നമ്മുടെ കിച്ചണിലോട്ടാണ്. ഇതാണ് കിച്ചൺ കേട്ടോ. ആണ് കിച്ചണ്. കിച്ചണ് പാചകമെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിച്ചണ്. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ അവിടെ തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അത് നമുക്ക് മെഷീൻ, വാഷിംഗ് മെഷീനോ അങ്ങനെ വേസ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാം വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കിച്ചൺ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പാസേജ് ഉണ്ട് കേട്ടോ. അടുത്ത ബെഡ്റൂമിലോട്ട് പോകാനുള്ള ഒരു പാസേജ്. ഇത് കോമൺ ബാത്റൂമാണ്. ഇത് കോമൺ ബാത്റൂമാണ്. ഈ കോമൺ ബാത്റൂം കഴിഞ്ഞിട്ട് ഇത് കോമൺ ബാത്റൂമാണ്. അടുത്ത ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണുള്ളത് കേട്ടോ. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതാണ്.
അടുത്ത ബെഡ്റൂമിൽ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് അറ്റാച്ച് ബാത്റൂമാണ്. ഇപ്പോൾ രണ്ട് ബാത്റൂമും രണ്ട് ബെഡ്റൂമുമാണുള്ളത്. അപ്പോൾ ആ ബെഡ്റൂമിൽ തന്നെ അവിടെയുണ്ട് പിന്നെ ബാൽക്കണി കേട്ടോ. ഇതാണ് ഈ ബാൽക്കണി. ഇത് ബാൽക്കണിയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ലൈവുകളൊക്കെ ചെയ്യുന്നത്. എൻ്റെ ലൈവ് സ്ഥലം ഇതാണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഗാർഡൻ്റെ, മറ്റേ ബെഡ്റൂമിലെ ഗാർഡൻ ഫുള്ളായിട്ട് കാണാം. ഇതാണ് ഗാർഡന്. അടുത്ത ഫ്ലാറ്റുകളൊക്കെ ഇതാണ്. ഇത് പാസേജ്, ഇത് റോഡാണ്. ഇവിടെ ഫ്ലാറ്റുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട് കാണണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ച.